ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെ തോട്ടത്തിൽ ഇതുപോലെ കശുവണ്ടി മുളച്ചത് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ വീടിൻ്റെ പുറകു വശത്തായിട്ടോ ഈ കശുവണ്ടിയുടെ മരമുള്ളത്. അപ്പോൾ ഈ മഴ കാരണം നമ്മളിത് കശുവണ്ടി പെറുക്കി വെക്കാത്തത് കൊണ്ട് തന്നെ കശുവണ്ടി നന്നായിട്ട് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുളച്ചത് ഞങ്ങൾ ഫുള്ള് അതുപോലെ പാത്രത്തേക്കും കവർക്കൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ബ്രദറിൻ്റെ കുട്ടികളും ബ്രദറും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ അത് പറിച്ചെടുക്കണത്. അപ്പോൾ അത് കഴുകിയിട്ട് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി വൈറ്റമിൻസ് അടങ്ങിയ ഒന്നാട്ടോ ഇത്. അപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കണത് കുട്ടികൾക്കൊക്കെ ഭയങ്കര അധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. പക്ഷെ ചില കുട്ടികൾ ഇതൊരു ചമർപ്പ് കാരണം ഇത് കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കണ രീതിയിൽ ഇതുപോലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിത് മുഴുവനായിട്ട് പറിച്ചെടുത്ത ശേഷം ഞാനിത് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണുണ്ട്. ഇതുപോലെ കശുവണ്ടി മുളച്ചത് നിങ്ങളെ വീട്ടിലോ അതുപോലെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് ശരിക്കും ഇത് മുളച്ച് വരുന്നത് എന്ന് പറഞ്ഞാൽ കേട്ടോ, ഈ ഒരു മുളയാണ് അതിന് ശരിക്കും കറക്റ്റുള്ള പാവം കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം ഇരിക്കണു ഇത് മുളച്ച് കഴിഞ്ഞിട്ട്, അതുകൊണ്ട് നമ്മൾ പറിക്കാൻ വൈകിയോണ്ടാണ് കേട്ടോ. ഇതാണ് ശരിക്കുള്ള ഇതിൻ്റെ പാകം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കഴുകിയെടുക്കുന്ന സമയത്ത് ഒരു ചെറു ചൂടുവെള്ളത്തിൽ വേണം ഇത് കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പറിക്കുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ആ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനൊരു സവാള നന്നായിട്ട് കട്ട് ചെയ്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അത് ചെറുതായി മൂത്ത് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പിലയുടെ സ്മെല്ലൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത് 2 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 2 ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ 2-3 അല്ലി അതുകൂടി ചതച്ചിട്ടാ കേട്ടോ. അതിൽ ഞാൻ തക്കാളി കട്ട് ചെയ്ത കൂടി ഇട്ട് കൊടുത്തു. ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനിതാ എല്ലാ മസാലകളും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അരിവൊന്നും വേണ്ട, അത്യാവശ്യം ഒരു അരിവ് മതിയില്ലേ, കുട്ടികൾക്കൊക്കെ വേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചുള്ളൂ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മളതായി പരിപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കശുവണ്ടിയുടെ പരിപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നാലേ ഇതിൽ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അധികം വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി കേട്ടോ. നമ്മളിതൊരു ഗ്രേവി പോലെയാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇതൊന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം.
ജസ്റ്റ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ എല്ലാവർക്കും ഇതിങ്ങനെ ഇതുപോലെ കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.